നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ മൗനത്തേക്കാൾ നല്ലതാണെന്ന് തോന്നുമ്പോൾ മാത്രം സംസാരിക്കുക. നമ്മുടെ വാക്കുകൾ എപ്പോഴും സംതൃപ്തിപ്പെടുത്തുന്നത് നമ്മളുടെ മനസ്സിനെയാണ്. പതുക്കെ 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 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുമ്പം ആഴത്തിൽ ശ്വാസം എടുത്ത് നമ്മുടെ നേവൽ പൊസിഷൻ വരെ കൊണ്ടുവരാം. ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സൈലൻസിന് നമ്മുടെ ജീവിതത്തിലുള്ള പ്രാധാന്യം എന്താണ്, എങ്ങനെ എവിടെയാണ് നമ്മൾ സൈലൻസ് പാലിക്കേണ്ടത്, അത് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടാണ്. സൈലൻസ് അഥവാ നിശബ്ദതയെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ശ്രീ ബുദ്ധയുടെ വാക്കുകളാണ്. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ മൗനത്തേക്കാൾ നല്ലതാണെന്ന് തോന്നുമ്പോൾ മാത്രം സംസാരിക്കുക. അവിടെ സൈലൻസിൻ്റെ പ്രാധാന്യവും നമ്മളുടെ വാക്കുകളുടെ പ്രാധാന്യവും പറയുന്നുണ്ട്. ശരിക്കും നമ്മുടെ വാക്കുകൾ എപ്പോഴാണോ നമ്മുടെ മൗനത്തേക്കാൾ അതിമനോഹരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അപ്പോൾ മാത്രം നമ്മൾ സംസാരിക്കുക എന്നാണ് ശ്രീബുദ്ധ നമ്മോട് പറയുന്നത്. നമ്മൾ ഭൂമിയിൽ ഇപ്പോൾ ഒരു വിത്ത് കുഴിച്ചിടുന്നു എന്ന് വെച്ചോളൂ. നമുക്കൊരു നല്ലൊരു വിത്ത് കിട്ടി, നമ്മൾ മണ്ണൊക്കെ കിളച്ച് മാറ്റി ആ വിത്ത് ഭൂമിയിലേക്ക് കുഴിച്ചിടുകയാണ് വളരാൻ വേണ്ടിയിട്ട്. നമ്മളതിന് വേണ്ടുന്ന വെള്ളവും വളവും ഒക്കെ നൽകുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റേതായ സമയമെടുത്ത് അത് നാമ്പ് പൊട്ടി പുറത്തേക്ക് വരുന്നു. അത് പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മൾ ചെന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അതൊരു ചെടിയായിട്ടുള്ള അതിൻ്റെ വളർച്ച ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത്. ഇനി ആ ചെടി വളർന്ന് ഒരു വൻ വൃക്ഷമായി മാറിയെന്ന് വെച്ചോളൂ. അതൊരു ദിവസം അതിൻ്റെ വേരുകളുടെ ബലമൊക്കെ നഷ്ടപ്പെട്ട് അത് താഴത്തേക്ക് നിലം പതിക്കുന്ന ഒരു സമയം ഉണ്ടാവുന്നു. അങ്ങനെ നിലം പതിക്കുമ്പോൾ അത് നമ്മളെല്ലാവരും അറിയും അല്ലേ? കാരണം വളരെ ശബ്ദത്തോടു കൂടിയാണ് ആ വൃക്ഷം മറിഞ്ഞു വീഴുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ നമ്മളൊരു വിത്ത് കുഴിച്ചിടുന്ന സമയത്ത് ആ ഒരു ചെടി മുകളിലേക്ക് വളർന്നു വരുന്നതും അതുപോലെ തന്നെ അത് നിലം പറ്റുന്നതും രണ്ട് സമയത്ത് രണ്ട് പ്രോസസ്സാണ് നടക്കുന്നത്. ഒരിടത്ത് നടക്കുന്നത് ഡിസ്ട്രാക്ഷനും ഒരിടത്ത് നടക്കുന്നത് ക്രിയേഷനുമാണ്. ക്രിയേഷൻ നടക്കുമ്പോൾ അവിടെ നിശബ്ദതയിലാണ് ആ ക്രിയേഷൻ നടക്കുന്നത്. അതേസമയം അത് ഡിസ്ട്രാക്ഷൻ ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വളരെ നോയ്സി ആയിരിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ നിശബ്ദതയിൽ വളരുക എന്നത്. നമ്മുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വാക്കുകൾ എപ്പോഴും സംതൃപ്തിപ്പെടുത്തുന്നത് നമ്മളുടെ മനസ്സിനെയാണ്. എന്നാൽ നമ്മളുടെ സൈലൻസ്, നിശബ്ദത സംതൃപ്തിപ്പെടുത്തുന്നത് നമ്മുടെ സോളിനെയാണ്. നമ്മുടെ സോളിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നിശബ്ദമായിരിക്കുക, സൈലൻസിലിരിക്കുക എന്നത്. അപ്പം നിങ്ങൾ ജസ്റ്റ് കണ്ണടച്ച് നിങ്ങളൊന്ന് നിശബ്ദമായിട്ടിരുന്നാൽ കണ്ണടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഉള്ളിലേക്കാണത് പോകുന്നത്.
ഉള്ളിലേക്കൊരു യാത്ര ചെയ്യാൻ, നമ്മൾ ആരാണെന്ന് കണ്ടെത്താനൊക്കെ നമുക്ക് നിശബ്ദമായിരിക്കുമ്പോൾ സാധിക്കും. അതുപോലെ റൂമിയുടെ ഒരു വാക്കുകളുണ്ട്, കേൾക്കാത്ത ഒരു ശബ്ദമുണ്ട്, അതിനെ കേൾക്കുക എന്ന്. എന്താണ് ഈ കേൾക്കാത്ത ശബ്ദമെന്ന് പറഞ്ഞാൽ? ഞാനിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് കണ്ണടച്ച് ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ട്രൂ സെൽഫ് എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ ഈ യൂണിവേഴ്സ് എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ദൈവിക ശക്തിയിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ഉന്നതമായ ശക്തി എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെ കേൾക്കണമെങ്കിൽ, ഈ യൂണിവേഴ്സിനെ കേൾക്കണമെങ്കിൽ, ആ ദൈവിക ശക്തിയെ കേൾക്കണമെങ്കിൽ നമ്മളവിടെ സൈലൻസായി ഇരുന്നേ പറ്റൂ, നിശബ്ദമായിട്ട് ഇരുന്നേ പറ്റൂ. ഇപ്പോൾ ഞാൻ വായിച്ച ഒരു കാര്യം ഓർക്കുകയാണ്, പ്രാർത്ഥനയ്ക്ക് മൂന്ന് തലങ്ങളുണ്ടെന്ന്. ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയാനായിട്ട് എനിക്ക് തോന്നുന്നു. അതിൽ ഒന്നാമത്തെ തലം, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോകുന്നവരുണ്ട്, അമ്പലത്തിൽ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ അതാ അതിൻ്റെ സ്പേസ് എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയിരിക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മൾ മന്ത്രങ്ങൾ ഉച്ചരിച്ച് ആരാധന ഗീതങ്ങൾ പാടിയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ നിശബ്ദമായിരുന്ന് ധ്യാനത്തിലൂടെയും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ ഒന്നാം തലം എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയോടുകൂടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ ശക്തി അവിടെ നിശബ്ദമായിരിക്കും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നു, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ശക്തി നിശബ്ദമായിരിക്കുന്നു. കുറച്ചു കഴിയുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് മാറുന്നു. നമ്മൾ നിശബ്ദമായിരിക്കുന്നു, നമ്മളോട് ആ ശക്തി സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനിയും അടുത്തൊരു തലത്തിലേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളും നിശബ്ദരാകുന്നു, നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയും നിശബ്ദമാകുന്നു. ആ നിശബ്ദതയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്രിയേറ്റീവായിട്ടുള്ള ആശയവിനിമയം നടക്കുന്നത്. അതാണ് റൂമി പറഞ്ഞത്, കേൾക്കാത്ത ഒരു ശബ്ദമുണ്ട്, അത് കേൾക്കണമെന്ന്. ആ നിശബ്ദമായ ഒരു ശബ്ദമുണ്ട്, അത് കേൾക്കണമെന്നാണ് പറഞ്ഞത്. കാരണം അവിടെ ഉച്ചത്തിലൊന്നും പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയുന്നില്ല, അവിടെ നിശബ്ദമാണ്. പക്ഷെ എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ആ ഒരു ശക്തിക്ക് മനസ്സിലാവുന്നു. ആ ഒരു ശക്തിക്ക് എന്താണ് എന്നോട് പറയാനുള്ളതെന്ന് എനിക്കും വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നു. നിശബ്ദതയിൽ ഒരു ശബ്ദമുണ്ട്, അത് കേൾക്കുക. ഇനി എപ്പോഴാണ് നമ്മൾ നിശബ്ദത പാലിക്കേണ്ടത്? അപ്പൊ സൈലൻസിന് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അതിൽ ഏറ്റവും പ്രാധാന്യം ഇത് തന്നെ നമ്മളെ കേൾക്കാൻ പറ്റുക, നമ്മുടെ പ്രപഞ്ചത്തെ കേൾക്കാൻ പറ്റുക, നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയെ കേൾക്കാൻ പറ്റുക.
ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനം. പിന്നെ എന്താണ്? നമുക്ക് നിശബ്ദമായി വളരാൻ പറ്റണം. കോലാഹലമില്ലാതെ നിശബ്ദമായി തന്നെ നമ്മൾ വളർച്ചയുടെ പടവുകൾ ചവിട്ടണം. നമ്മുടെ സോളിനെ സംതൃപ്തിപ്പെടുത്തണം, സാറ്റിസ്ഫൈ ചെയ്യണം. അതിനൊക്കെ നിശബ്ദത നമ്മളെ, SILENCE നമ്മളെ സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ്, ഏതൊക്കെ അവസരങ്ങളിലാണ് നമ്മൾ നിശബ്ദത പാലിക്കേണ്ടത് എന്നുകൂടി നമ്മൾ അറിയണമല്ലോ. അനവധി അവസരങ്ങളുണ്ട്. ഇപ്പം നമുക്ക് സംസാരിക്കുന്നതിന് പല രീതികളുണ്ട്. വളരെ ഉച്ചത്തിൽ നമുക്ക് സംസാരിക്കാം, അലറി വിളിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം, ശാന്തമായി നമുക്ക് സംസാരിക്കാം, അല്ലേ? അപ്പം നമ്മൾ നിശബ്ദത പാലിക്കേണ്ടത് അലറി വിളിച്ച് സംസാരിക്കണം എന്ന് തോന്നുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുക? നിശബ്ദത പാലിക്കുക. ഒരല്പസമയം നിശബ്ദത പാലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട കാര്യം വളരെ ന്യൂട്രലായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ആങ്കർ എന്ന് പറയുന്ന ഇമോഷനിൽ നിൽക്കുമ്പോൾ, നമുക്കറിയാം, നമ്മൾ തന്നെ പറയാറുണ്ട്, ദേഷ്യം പിടിച്ചാൽ എന്നെ കിട്ടില്ല. അപ്പം നമ്മുടെ വായിൽ നിന്ന് ഉതിർന്ന് വീഴുന്ന വാക്കുകൾ എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അത് നമ്മളെയും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നു എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയും. പിന്നെയാണ് നമ്മൾ ഓർക്കുന്നത്, ഷോ, അങ്ങനെ പറയണ്ടായിരുന്നു. പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. പറഞ്ഞ വാക്കുകൾ, പുറത്തേക്ക് വിട്ട വാക്കുകൾ, അത് വാക്കുകൾ തന്നെയാണ്, അത് എനർജി തന്നെയാണ്, അത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. അത് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആങ്കർ പോലെയുള്ള ഇമോഷൻസ്, അതുപോലെ സാഡ്നെസ്, അങ്ങനെയുള്ള ഇമോഷൻസിൽ നിൽക്കുമ്പോൾ നമ്മൾ ബി സൈലൻറ്റ്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക? നിശബ്ദത പാലിക്കുക. ഇനി നമ്മുടെ ബന്ധങ്ങളെ ചിലപ്പോൾ നമ്മൾ നിശബ്ദത പാലിക്കുന്നത് കൊണ്ട് ചില ബന്ധങ്ങൾ സംരക്ഷിക്കപ്പെടും. ആ ഒരു അവസരത്തിൽ ഒന്ന് നിശബ്ദത പാലിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നത്, നമ്മുടെ ബന്ധങ്ങളെ സംരക്ഷിക്കപ്പെടുമെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക? അവിടെ തീർച്ചയായിട്ടും നമ്മൾ ബി സൈലന്റ്, നിശബ്ദത പാലിക്കുക. ഓരോ പ്രാവശ്യവും ആ നിശബ്ദത എന്ന് പറയുന്ന വാക്ക് പറയുമ്പോൾ പോലും എത്ര ശാന്തതയാണെന്നറിയോ? സൈലൻസ്, നിശബ്ദത എന്നൊക്കെ പറയുമ്പോൾ തന്നെ. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മളോട് ഒരാൾ സംസാരിക്കുന്നു, അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിശബ്ദമായി ശ്രദ്ധയോടുകൂടി നമുക്ക് അയാളെ കേൾക്കാൻ പറ്റണം.
അപ്പോഴാണ് അയാൾക്ക് പറയാനുള്ളതെല്ലാം പറയാനുള്ള അവസരമുണ്ടാകുന്നത്. ഇടയ്ക്ക് കയറി നമ്മൾ സംസാരിക്കാതെ നിശബ്ദമായിട്ട് എന്ത് ചെയ്യുക? അവരെ കേൾക്കുക. ഇനി നമ്മുടെ ചുറ്റുപാട് ഒരുപാട് സംഭവങ്ങൾ നടക്കാറുണ്ടല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പല ചലഞ്ചസ് നടക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് തമ്മിൽ പല ചലഞ്ചസ് നടക്കാറുണ്ട്. പലരുടെ ഇടയിൽ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കേണ്ടതായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ പ്രശ്നം എന്താണെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് അറിയില്ല എങ്കിൽ, കഥ എന്താണെന്ന് പൂർണ്ണമായി നമുക്ക് അറിയില്ല എങ്കിൽ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം? നിശബ്ദത പാലിക്കണം. Be silent. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഓഡിയൻസിൻ്റെ ഇടയിൽ ചെന്നാൽ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു ഡിസ്കഷനിലേക്ക് വന്നു. അവർ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് വളരെയൊന്നും അറിവില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? അവിടെ നിശബ്ദത പാലിക്കുക. ആ വിഷയത്തിനെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കൂടുതൽ മനസ്സിലാക്കുക, നിശബ്ദത പാലിച്ചത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? അതിലേക്ക് പങ്കെടുക്കാം. അപ്പം നിശബ്ദത എന്ന് പറയുന്നത് നമ്മൾ പാലിക്കുന്നത് കൊണ്ട് തന്നെ പല അവസരങ്ങളിലും നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും, ഒപ്പം നമ്മുടെ ചുറ്റുമുള്ളവരെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ശാന്തമായി സമാധാനമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഈ SILENCE നമ്മളെ സഹായിക്കും. ഇനി എങ്ങനെയാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്? ഇത്രയൊക്കെ കേട്ടപ്പോൾ അതിൻ്റെ പ്രാധാന്യം, അത് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നിയില്ലേ, ഞാനിതെങ്ങനെ SILENCE പ്രാക്ടീസ് ചെയ്യും, എൻ്റെ ലൈഫിലേക്ക് എങ്ങനെ ഞാൻ SILENCE കൊണ്ടുവരും, എനിക്കതിന് കഴിയുമോ? വളരെ സിമ്പിളായിട്ട് നമുക്ക് SILENCE പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു രണ്ട് ടെക്നിക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം, നമ്മൾ നമ്മുടെ ഒരു രാവിലെ നമ്മൾ ഉണരുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരെ നമ്മളെപ്പോഴും തിരക്കിലാണ്. ഒന്നെങ്കിൽ ബാഹ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ തിരക്കുകൾ. അതല്ലെങ്കിൽ ഇൻറ്റേർണലിയും നമ്മൾ തിരക്കിൽ തന്നെയാണ്. എപ്പോഴും തോട്ട്സുകൾ കടന്നു വരുന്നു, ചിന്തകൾ കടന്നു വന്നു വരുന്നു, ഓരോന്നിനെയും കുറിച്ച് ചിന്തിച്ചും നാളെ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ നമ്മൾ ഓൾവേസ് ബിസിയാണ്. ഒരിക്കലും നമുക്കൊരു വിശ്രമമില്ല. പിന്നെ നമ്മൾ വിശ്രമത്തിലേക്ക് പോകുന്നത് എപ്പോഴാണ്? എല്ലാം കഴിഞ്ഞ് തളർന്ന് ജോലിയൊക്കെ ചെയ്ത് തളർന്ന് കഴിയുമ്പോൾ രാത്രിയായിരിക്കും നമ്മൾ വിശ്രമത്തിലേക്ക് പോകണം പോകുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ നമുക്ക് SILENCE പ്രാക്ടീസ് ചെയ്യാം.
ഒന്നുകിൽ നിങ്ങൾ അരമണിക്കൂർ കൂടുമ്പോൾ, ഒരു മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത് ചെയ്യേണ്ടത് ഒരു മണിക്കൂർ നിങ്ങൾ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെട്ടെന്ന് വെച്ചോളൂ. അത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് നിങ്ങൾ കണ്ണുകളടച്ച് ഒന്നിരിക്കുക. Just one minute. വീണ്ടും അടുത്ത ജോലിയിലേക്ക് പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇരിക്കാനൊന്നും തോന്നില്ല, എങ്കിലും നിങ്ങൾ ഒരു മിനിറ്റ് ഇരിക്കുക. വീണ്ടും ഒരു മണിക്കൂർ കഴിയുന്നു, വീണ്ടും ഈ വൺ മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ എത്ര സമയം നമുക്ക് ഒരു മിനിറ്റ് മതി. അയ്യോ ഇത് കുറഞ്ഞു പോയോ, നെവർ, അങ്ങനൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മിനിറ്റ് പോലും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് രണ്ട് മിനിറ്റ് ആക്കാം, മൂന്ന് മിനിറ്റ് ആക്കാം, നാല് മിനിറ്റ് ആക്കാം. അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഒരു ഹാഫ് ആൻ അവർ വരെ നിങ്ങൾക്ക് ആ ഒരു സൈലൻസിലിരിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പം നമ്മൾ at a time half an hour ഇരുന്നു എന്ന് വെച്ചോളൂ, എന്നാലും എന്ത് ചെയ്യണം, പിന്നെ വരുന്ന മണിക്കൂറുകൾ ആ വൺ മിനിറ്റ് പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്യണം. അപ്പോൾ ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും കഴിയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എന്താണ് ചിന്തിക്കുന്നതിനെയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മളെ സൈലൻസിലിരിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ടെക്നിക്കാണ് ബ്രീതിങ് ടെക്നിക്ക്. വളരെ മനോഹരമാണ്. ആ ബ്രീതിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ആ പ്രാണനെ, ആ ഓക്സിജനെ നമ്മളുടെ എല്ലാ സെല്ലിലേക്കും രക്തക്കുഴലുകളിലേക്കും ഒക്കെ നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്. പല പ്രാവശ്യം ഈ ബ്രീതിങ് ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളിൽ ആ ഊർജം നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും കംഫർട്ടബിളായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്തിയതിന് ശേഷം ആഴത്തിൽ ശ്വാസം എടുക്കണം. നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന ബ്രീതിങ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ബ്രീതിങ് ഈ ഒരു ചെസ്റ്റ് വരെയൊക്കെയാണ് വരുന്നത്. പക്ഷെ ആഴത്തിൽ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ബ്രീതിങ് നമ്മുടെ നേവൽ പോർഷൻ വരെ പോകും. മാത്രമല്ല നമ്മുടെ വയറ് പുറത്തേക്ക് വരും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ വയറ് അകത്തേക്ക് വലിയും. ആഴത്തിൽ ശ്വാസം എടുത്ത് വിടുക. ആ സമയത്ത് ശ്വാസത്തിൻ്റെ ഗതിയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പം നമ്മളിലേക്ക് വേറൊരു തോട്ടുകളോ കാര്യങ്ങളോ ഒന്നും വരില്ല. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതും നമ്മൾ നിർബന്ധപൂർവം പറയുന്നില്ല. എത്ര സമയമാണ് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നത്, ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ ഒരു ബേബി സ്റ്റെപ്പ് വെച്ചാൽ മതി. പതുക്കെ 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 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുമ്പം ആഴത്തിൽ ശ്വാസം എടുത്ത് നമ്മൾ നേവൽ പൊസിഷൻ വരെ കൊണ്ടുവരിക. ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മൂക്കിൽ കൂടെ തന്നെ പുറത്തേക്ക് വിടാം, അല്ലെങ്കിൽ വായിൽ വായിൽ കൂടി പുറത്തേക്ക് വിടാം. ആ സമയം നമ്മൾ സൈലൻസിലേക്ക് പോകും. അപ്പോൾ ഈ രണ്ട് ടെക്നിക്ക് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൻ്റെ റുട്ടീൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിശബ്ദതയുടെ എന്താ പറയുക സൗന്ദര്യം ആസ്വദിക്കുക. നിശബ്ദതയിലുള്ള ആ ശബ്ദത്തെ കേൾക്കുക. നിങ്ങളുടെ നിശബ്ദത ഏറ്റവും മനോഹരമാകുന്ന ആ നിമിഷത്തെ ആസ്വദിക്കുക. Thank you all. Thank you so much. Love you all. Thank you. Thank you.